പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ റെസിപ്പി koonthal റോസ്റ്റാണ്. Koonthal, kanava, squid എന്നൊക്കെ പറയുന്ന ഈ ഒരു മീൻ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്ക് koonthal നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പുറത്തെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഞാനിത് റൗണ്ട് ഷേപ്പിലല്ല കട്ട് ചെയ്തെടുക്കുന്നത്. Koonthal ഞാൻ നടുകെ പിളർന്നിട്ട് അതിൻ്റെ അകത്തുള്ള വേസ്റ്റൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഞാൻ സാധാരണയായിട്ട് koonthal cut ചെയ്തെടുക്കുന്നത്. ഇനി 2-3 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കലെങ്കിൽ അതുപോലെ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം പ്രഷർ കുക്കറിലിട്ടിട്ടൊന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. Koonthal, ചെമ്മീൻ ഇതിനൊക്കെ വേവ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പ്രഷർ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. വെറും 2 വിസിൽ വന്നാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതൊക്കെ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും ഒന്ന് കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് കൊടുത്തിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, പാകത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളം ഇതൊക്കെ ചേർത്തിട്ട് ഞാനിത് അടുപ്പിലോട്ട് മാറ്റുന്നുണ്ട്. 2 വിസിൽ വരണം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു കടായി വെച്ച് കൊടുത്തിട്ട് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില കൂടിയിട്ട് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 വലിയ സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതുപോലെ koonthal roast ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ദോശ, ഗീ റൈസ്, ചോറ്, അപ്പം ഇതിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു koonthal പലരും കറിയാക്കിയിട്ടാണ് വെക്കുന്നത്. കറി വെക്കുമ്പോൾ ആ കൂന്തലിനൊരിക്കലും ഉപ്പും മുളകൊക്കെ പിടിക്കാത്തതുപോലെ ഉണ്ടാവും. വെളുത്ത കളറിൽ തന്നെയാണ് കാണുക. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതിലോട്ടൊരു വലിയ തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലോട്ട് പാകത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി തന്നെയാണ് ചേർക്കുന്നത്. കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം.
അതിനുശേഷം നമുക്കിത് നന്നായിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ നന്നായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂന്തലുണ്ടല്ലോ, അതിലുള്ള വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു കൂന്തലിൽ നമ്മൾ വേവിക്കാൻ വെച്ചപ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മീനിലൊട്ടും തന്നെ മുളകൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ കറിയാക്കിയിട്ട് വെക്കുമ്പോൾ നമുക്കതുപോലെയാണ് ഉണ്ടായിരിക്കുക. ഇനി ഒരു കുഞ്ഞ് പീസ് പുളി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റിലുള്ള വെള്ളമൊക്കെ ഏകദേശം നന്നായിട്ട് തന്നെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഒന്ന് സൂം ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഈ ഒരു കൂന്തലിൽ നന്നായിട്ട് ഉപ്പും മുളകും മസാലയും ഒക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചൂടോടുകൂടി തന്നെ നമുക്കിത് സെർവ് ചെയ്യാം. ദോശ, ചപ്പാത്തി, അപ്പം, ഗീ റൈസ്, ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.